ബി ജെ പിയിലേക്ക്, കേരളത്തിലെ ബി ജെ പിയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഒരു ഒഴുക്കെന്ന് പറയുന്നത് ചെറിയ തോതിലൊന്നുമല്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിൽ തന്നെയാണ് പല ജില്ലകളിൽ നിന്നായി പ്രവർത്തകർ, അതോടൊപ്പം തന്നെ നേതാക്കൾ ഉൾപ്പെടെ പലരും ബി ജെ പിയിലേക്ക് ഇതിനോടകം തന്നെ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന സമയത്ത് പല അപ്രതീക്ഷിതമായിട്ടുള്ള വ്യക്തികളും ബി ജെ പിയിലേക്ക് എത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ സി പി എമ്മിൽ നിന്നും വീണ്ടും ഒരു കൊഴിഞ്ഞു പോക്കൽ ഉണ്ടായിരിക്കുകയാണ്. പത്തനംതിട്ട തുവയൂർ മുൻ ലോക്കൽ സെക്രട്ടറി പി ആർ സുദേവനെ ബി ജെ പി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സൂരജ് ഇപ്പോൾ അംഗത്വം നൽകി ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. സൂരജിനെ കൂടാതെ നിരവധി ബി ജെ പി മറ്റു നേതാക്കളും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും മാത്രമല്ല, പല ജില്ലകളിൽ നിന്നായിട്ട് തന്നെ ബി ജെ പിയിലേക്ക് നിരവധി പ്രവർത്തകർ ഉൾപ്പെടെയുള്ള C P M C P ഐയിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒറ്റയടിക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ കേരളത്തിൽ അതിനിർണായകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ ഇടതുപക്ഷത്ത് നിന്നുള്ള പ്രവർത്തകരുടെ അല്ലെങ്കിൽ ചില നേതാക്കളുടെയെങ്കിലും ഒക്കെ തന്നെ കൊഴിഞ്ഞു പോക്കലുകൾ അത് എത്തിച്ചേരുന്നത് ബി ജെ പിയിലേക്കാണെന്നുള്ള ആ ഒരു സത്യം, അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തങ്ങളുടെ പാളയത്തിലുള്ള പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തന്നെ പിടിച്ചു നിർത്താനായിട്ട് ഇടതുപക്ഷത്തിന് സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന തിരഞ്ഞെടുപ്പുകൾ നേരിടാൻ പോകുന്ന ഈ ഒരു സാഹചര്യം വിലയിരുത്തുമ്പോഴത്തേക്കും അത് നിർണായകമായി പല സ്ഥലങ്ങളിലും മാറുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്.